കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിപ്പ ലക്ഷണങ്ങളോടെ ചികിത്സയിലായിരുന്ന യുവതിയുടെ പരിശോധന ഫലം പുറത്തുവന്നു. കൂടുതൽ വാർത്തകളിലോട്ട് കടക്കുന്നതിന് മുമ്പായി ഇതുപോലത്തെ ലേറ്റസ്റ്റ് ന്യൂസുകൾക്കും അപ്ഡേറ്റ്സിനുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. നിപ്പ ലക്ഷണങ്ങളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച 41-കാരിക്ക് നിപ്പയില്ലെന്ന് സ്ഥിരീകരണം. കുറ്റിപ്പുറം സ്വദേശിനിയായ യുവതിയുടെ സ്രവ പരിശോധനയിലാണ് നിപ്പയില്ലെന്ന് സ്ഥിരീകരിച്ചത്. ഒരാഴ്ചയോളമായി മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതിയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. നിപ്പ സംശയങ്ങളെ തുടർന്ന് ഇവരെ പ്രത്യേക വാർഡിലേക്ക് മാറ്റിയിരുന്നു. മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച യുവതിയുടെ നില ഗുരുതരമായി തുടരുന്നത് കണക്കിലെടുത്താണ് വെള്ളിയാഴ്ച വൈകിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. കടുത്ത തലവേദനയെ തുടർന്ന് മാർച്ച് 31-നാണ് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തലച്ചോറിൽ അണുബാധയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് നിപ്പ രോഗത്തിന്റെ കൂടി പ്രാഥമിക പരിശോധന നടത്തിയത്. ഇതിനുശേഷമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതുപോലത്തെ ലേറ്റസ്റ്റ് ന്യൂസുകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.